ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യണം. എല്ലാവരും എന്ത് ചെയ്യാണ്? സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഗായ്സ്, ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഇത് ഒരു ഔട്ട്ഫിറ്റ് വേർത്ത് കാണിച്ചു തരാമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞില്ല, നേരത്തെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ബാക്കിയാണ്. ഒരുങ്ങിയതിന് ശേഷമുള്ള ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ നമുക്ക് കണ്ടാലോ. ആദ്യം തന്നെ നമ്മൾ എടുത്ത് പറയേണ്ടത് ഈ ഒരു ബ്ലൗസിനെ കുറിച്ചാണ്. അടിപൊളിയായിട്ടുള്ള ബ്ലൗസാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെയാണ് മീഷോന്ന് വാങ്ങിച്ച അഫോർഡബിൾ റേറ്റിന് കിട്ടിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൗസാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. സത്യം പറയണ ഇതൊരു നല്ല രസമാണ്. നമുക്ക് ഒരുവിധം സാരിയിലൂടെയൊക്കെ സ്യൂട്ടോ. പിന്നെ ഈ ഒരു സാരീനെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ബ്ലാക്ക് ബോർഡർ വരുന്നൊരു സാരിയാണ്. പിന്നെ ഈ ഒരു ഹാഷ് കളറാണ്. ഹാഷ് കളറിന്റെ ഫേവറേറ്റ് ആണ്. നല്ല രസമാണ് ഹാഷ് കളർ ഇടാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഹാഷ് കളറാണ് ഇതിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള പ്രത്യേകത. താഴേക്ക് അതേപോലെ തന്നെ ഒരു ബ്ലാക്ക് ബോർഡർ വരുന്നുണ്ട്. ഇനി നമുക്ക് മേക്കപ്പിനെ കുറിച്ച് പറയാം. കണ്ട് ഞാൻ എഴുതിയത് ലാക്മീന്റെ ഒരു സാധാ ലാക്മീന്റെ ഐലൈനറാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഐലൈനർ, പക്ഷെ ഭയങ്കര റേറ്റ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ ഒരുവിധം ഫംഗ്ഷനൊക്കെ മാത്രമേ ഞാൻ ഇത് ഇടുള്ളൂ. തീർന്നു കഴിഞ്ഞാൽ ഭയങ്കര റേറ്റ് ആണ്, നമ്മളെ കൊണ്ട് ഒക്കില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല റേറ്റ് ആണ്. 190 എത്രയാണ് ഞാൻ വാങ്ങിത്തോണ്ട്, 150-ഓ 170 എത്ര ആണ് ഞാൻ നോക്കട്ടെ പറയാം കേട്ടോ. ഞാൻ കിട്ടുകയാണെങ്കിൽ ടാഗ് ചെയ്യാൻ, നിങ്ങൾ വാങ്ങിച്ചോളൂ. പിന്നെ ഇതിന്റെ കൂടെ ഒരു കോമ്പോ ആയിട്ട് ഞാൻ മേക്കാതൊക്കെ അയച്ചിട്ടു, മൂക്കുത്തി മാത്രമാണ് ഇതിലൂടെ കിട്ടത്. പിന്നെ ഈ ഒരു സാരിയോട് ജിംക്കി എന്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് ജിംക്കി ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല. കാരണം ജിംക്കിയാണ് എനിക്ക് ഒരുവിധം സാരിന്റെ കൂടെയും ചുരിദാറിന്റെ കൂടെ ഒക്കെ എനിക്ക് ചേരുക കുറച്ച് വലിയൊരു ജിംക്കിയാണ് കേട്ടോ. അപ്പോൾ ജിംക്കി ഞാൻ ഇട്ടിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ചെയിൻ, കാരണം ചെയിൻ കുറച്ച് വലുതായി കഴിഞ്ഞാൽ നെക്ലേസ് ആയി കഴിഞ്ഞാൽ ആർഭാടായിട്ട് തോന്നും. അപ്പോൾ ആർഭാടായി കഴിഞ്ഞാൽ കുറച്ചും കൂടി എടുത്ത് നിൽക്കും. എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടുള്ള ചെയിൻ ഇതിലൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ മൂക്കുത്തി പറഞ്ഞല്ലോ. പിന്നെ പൊട്ട് ഞാൻ എനിക്കിഷ്ടം ഇങ്ങനത്തെ ബോബി പൊട്ട്, അത് ബോബി പൊട്ട് എന്നല്ല പറയാം, ഇങ്ങനത്തെ ഒരു പൊട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ചന്ദനം ഇട്ടിട്ടുണ്ട്, കുറി ഇട്ടിട്ടുണ്ട്. പിന്നെ വന്നിട്ട് താഴെ ഞാൻ ഒരു ലാക്മീന്റെ തന്നെ താഴെ ഒരു കണ്ണിനോട് ഇങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. കാരണം താഴെ കണ്ണ് നൈസായിട്ട് എഴുതിയിട്ട് മേലെ ഐലൈനർ കൊണ്ട് ഈ വാലിട്ട് എഴുതിയിട്ട് ഒന്ന് മസ്കാര ഇടുക കേട്ടോ. മസ്കാര വന്നിട്ട് ലാക്മേ തന്നെ. എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ പ്രൊഡക്റ്റും ലാക്മീന്റെ തന്നെയാണ്. പിന്നെ ലിപ് ബാം വന്നിട്ട് ഞാൻ ഡോട്ട് ആൻഡ് കീന്റെ SPF 50 ഇറങ്ങിയിട്ടുള്ള ലിപ് ബാമാണ്. അടിപൊളിയായിട്ടുള്ള ലിപ് ബാമാണ്. ലിപ്സ്റ്റിക്ക് വന്നിട്ട് മാൾസിന്റെ ലിപ്സ്റ്റിക്കാണ്. എന്റെ അമ്മ അടിപൊളിയാണ് കേട്ടോ ഈ ലിപ്സ്റ്റിക്ക്. ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുവിധം നല്ല നല്ല ഷെയ്ഡുണ്ട്. ഫെയർ ടു മീഡിയം ഡസ്കി എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഷെയ്ഡ് ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ലിപ്സ്റ്റിക്ക്. അതാണ് ഞാൻ ഇപ്പം ഇട്ടത്. നല്ല ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുവിധം നല്ല രീതിയിൽ നിൽക്കുന്നത്. ഞാൻ എവിടെ പോയിട്ട് നോക്കട്ടെ, കാണുന്നില്ല. എവിടെയാണ് വെച്ചത്? റെഡിയാണ് വെച്ചത് കേട്ടോ. ഓക്കെ, ഞാൻ കിട്ടുകയാണെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം, നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു 200-ന് താഴെ തോന്നുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. പിന്നെ ഡർമേലെ ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട്. കോമ്പാക്റ്റ് വന്നിട്ട് ലാക്മീന്റെ ആണ്. ലാക്മീന്റെ റോസ് പൗഡർ കോമ്പാക്റ്റും ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് എന്റെ ചെറിയൊരു outfit work plus get ready with me കേട്ടോ. അപ്പം ഞാൻ ഇനി റീൽസ് എടുത്തിട്ട് വരാം.